ഇപ്പോൾ നമ്മൾ എത്രയോ സമയമായിട്ട് ആ മഴത്തുള്ളികൾ ഇങ്ങനെ ഇറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
ഉം.
നമ്മളതിലേക്ക് അവെയർ ആയി കഴിഞ്ഞാൽ അത് കേൾക്കും. അങ്ങനെ നമ്മുടെ ചുറ്റുഭാഗങ്ങളിൽ ഒരുപാട് മൈന്യൂട്ടായിട്ടുള്ള മൈക്രോ ഒബ്സർവേഷൻ ഉണ്ട്.
ഉം.
മൈന്യൂട്ട് ഒബ്സർവേഷൻ്റെ അപ്പുറം ആ ഒരു മൈക്രോ ഒബ്സർവേഷൻ നമ്മളിങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ഒരു സ്ഥാപനത്തിൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ കിടിലനാവും ആ സ്ഥാപനം.
അപ്പുറത്ത്
നമ്മളിപ്പോൾ ഒരുപാട് കേൾക്കുന്ന ഒരു ടോപ്പിക്കാണ് ഈ MINDFULNESS എന്ന് പറയുന്നത്. എന്താണ് ശരിക്കും അത്?
MINDFULNESS ശ്രദ്ധാപൂർണതയാണ്. ശ്രദ്ധാപൂർണതയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് സംസാരിച്ചു ഒരുപാട് സമയം. ഈ സമയത്തൊക്കെ നമ്മൾ നമ്മളെക്കുറിച്ച്, ഇപ്പോൾ ഞാൻ കാണിക്കുന്ന ആക്ഷൻസ്, ഇതിനെക്കുറിച്ച് നമ്മൾ അവെയറല്ല അല്ലേ? നമ്മുടെ ഭാവങ്ങൾ, ഇപ്പോൾ സിദ്ധാർത്ഥ കൈ ഇങ്ങനെ കൊണ്ടുപോയി, ഇത് ഓട്ടോ പൈലറ്റ് മൂഡിൽ ചെയ്തൊരു സംഭവമാണ്, ആ അത് വരുന്നതാണ്.
റിഫ്ലക്സ് പോലെ വരുന്നതാണല്ലോ.
അപ്പോൾ ആ ഒരു തലത്തുനിന്ന് കുറച്ചുകൂടെ കോൺഷ്യസ് ലെവലിലേക്കുള്ള ഒരു ഒരു സഞ്ചാരം. വാണ്ടറിങ് മൈൻഡാണ് മനുഷ്യൻ്റെ പ്രകൃതം. അഥവാ നമ്മളിപ്പോൾ ഇങ്ങനെ അലഞ്ഞു തിരിയുന്നൊരു മനസ്സാണ് നമുക്കുള്ളത്. ഉഗാണ്ടയിൽ നിന്ന്
ഒരു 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 ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ ഇരിക്കുകയാണെങ്കിലും ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ കൂടെ പല കാര്യങ്ങൾ പോകും.
ആ
അത് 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 കട്ട് ചെയ്ത് നമുക്ക് ഇങ്ങനെ കോൺസ്റ്റന്റ് ആയിട്ട് പറ്റുന്ന ഒരു അവസ്ഥയാണോ MINDFULNESS?
അതെ അതെ അത് കട്ട് ചെയ്യൽ കുറച്ച് പ്രയാസമാണ്. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലേ വരും.
വരും
ഇപ്പോൾ നിങ്ങളോട് മാങ്ങയെക്കുറിച്ച് ചിന്തിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാങ്ങയേ വരുള്ളൂ.
മാങ്ങ വരുത്തുള്ളൂ.
അപ്പോൾ ഈ ഒന്നെങ്കിൽ പാസ്റ്റ് അല്ലെങ്കിൽ ഫ്യൂച്ചർ, രണ്ടായിരം ലോകത്തേക്കാണ് നമ്മുടെ മൈൻഡ് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക.
ഉം. ഉം.
ഇവിടെ ഇരുന്നിട്ട് തന്നെ അമേരിക്ക വഴി റഷ്യ പോയി ഉഗാണ്ട വഴി ഇങ്ങനെ വന്നിട്ട് എറണാകുളം എത്തും ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ. അത്രയും വലിയ സിദ്ധിയുള്ളവരാണ് നമ്മൾ. അപ്പോൾ അതിൽ നിന്ന് വാണ്ടറിങ് മൈൻഡിൽ നിന്ന് അറ്റൻഷൻ എന്ന് പറയുന്ന സ്റ്റേജ് ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ ഒരിക്കലും നമ്മൾ വാണ്ടറിങ് അല്ല, വാണ്ടറിങ് ആണെങ്കിൽ നമുക്ക് സംസാരിക്കാൻ കഴിയില്ല. ഈ അറ്റൻഷൻ എന്ന് പറഞ്ഞ സ്റ്റേജിൽ നമ്മൾ ഒന്നും കൂടി എന്തായി ഒരു വിഷയത്തിൽ ഫോക്കസ്ഡായി, നമുക്ക് എന്തൊക്കെ സംസാരിക്കണം അല്ലേ. നമ്മളിവിടെ വന്നിരുന്ന ശേഷം ഇങ്ങനെ അതിലേക്ക് വിഷയം വരുമ്പോൾ ഫോക്കസ്ഡാണ്, അറ്റൻഷനാണ്. ആ അറ്റൻഷനിൽ നിന്ന് നെക്സ്റ്റ് ലെവലിൽ കയറുമ്പോൾ നമ്മൾ മെഡിറ്റേറ്റീവ് ലൈനിലേക്ക് പോയി. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഒരു നമ്മളിപ്പോൾ മെഡിറ്റേഷനിലാണ്. നമ്മൾ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും മനസ്സിലാക്കണം, കണ്ണൊക്കെ പൂട്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുക. ഇതാ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഒരു വിഷയത്തിൽ നമ്മൾ മുഴുകുകയാണ്, അതിനുള്ളൊരു പ്രാക്ടീസാണ്, അതൊരു റിച്വലാണ്, ഇതൊരു റിച്വലാണ്. അത് സ്പിരിച്വാലിറ്റി പറഞ്ഞ ആ അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ വിഷയത്തിൽ ഇങ്ങനെ മുഴുകി. ഇപ്പോൾ ജുബീൻ ഒരിക്കലും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് വൈഫിനെ കുറിച്ചുള്ള ചിന്ത വന്നിട്ടില്ല, മറ്റുള്ള പ്രാരാബ്ദങ്ങൾ വന്നിട്ടില്ല. കാരണം നമ്മൾ ഈ വിഷയത്തിൽ മെഡിറ്റേറ്റീവാണ്. ഈ മെഡിറ്റേറ്റീവായ അവസ്ഥയ്ക്കും അപ്പുറമുള്ളൊരു സ്റ്റേജാണ് MINDFULNESS, അഥവാ ശ്രദ്ധാപൂർണത. അവിടെയാണ് ഒരു മനുഷ്യന് ബ്ലിസ് ജനിക്കുന്നത്. ഒരു മനുഷ്യന് പൂർണ്ണമായും ഭാവിയും ഭൂതവും അയാളുടെ പ്രസൻസിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ, കലർപ്പില്ലാത്ത പ്രസൻസിനെ ഒരാൾക്ക് ടച്ച് ചെയ്യാൻ കഴിഞ്ഞാൽ, ഈ പുല്ലിൽ ഞാൻ ചവിട്ടുമ്പോൾ എൻ്റെ കാലിൻ്റെ അടിയിൽ അനുഭവപ്പെടുന്ന സ്പർശത്തെ, ആ ഒരു മർമ്മരത്തെ എനിക്ക് ഫീൽ ചെയ്യാൻ കഴിഞ്ഞാൽ I am a mindful person.
ഈ അതുപോലെ തന്നെ എല്ലാവരും പറയുന്നത് മൈൻഡ്ഫുൾനെസ്സിന്റെ കാര്യം സംസാരിക്കുമ്പോൾ തന്നെ സംതൃപ്തി എന്ന് പറഞ്ഞൊരു ഒരു വേർഡുകളുണ്ട്. അതായത് നമുക്ക് മനുഷ്യന് ഒരിക്കലും ഒരു നീ സംതൃപ്തനാണോ എന്ന് ചോദിച്ചാൽ മലയാളിയുടെ പോയിന്റ് ഓഫ് വ്യൂ കുഴപ്പമില്ല എന്ന് പറയുന്ന കാര്യമാണ്.
ആ
അവർ ഒരിക്കലും അപ്പം മലയാളികളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഈ മൈൻഡ്ഫുൾനെസ്സിന് കുറച്ചുകൂടെ <laughs> കുറച്ച് എഫർട്ട് കൂടുതൽ എടുക്കണ്ടേ?
നല്ല എഫേർട്ട് എടുക്കണം. കാരണം നമ്മളെപ്പോഴും മറ്റുള്ളവരിലേക്കാണ് നമ്മൾ ഫോക്കസ്. ഇതിൽ MINDFULNESS നേരത്തെ പറഞ്ഞല്ലോ, നമ്മളിലേക്ക് ശ്രദ്ധിച്ചിട്ട് നമ്മളുടെ ആക്ഷൻസും നമ്മുടെ തോട്ട്സൊക്കെ ഒബ്സർവ് ചെയ്യണം. നമ്മൾ മലയാളികളായ ആളുകൾ പ്രവാസികളായി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരുന്നില്ല. യൂറോപ്പിലൊക്കെ സെറ്റിലായി കഴിഞ്ഞാൽ അവിടുത്തെ ഏറ്റവും വലിയൊരു സൗകര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാര്യത്തിൽ മറ്റുള്ളവർ ഇടപെടുന്നില്ല എന്നുള്ളതാണ്. നമ്മളെപ്പോഴും അവിടെ എന്ത് നടക്കുന്നു ഇവിടെ എന്ത് നടക്കുന്നു എന്നുള്ളതാണ് ഒരു കോമൺ മലയാളിയുടെ ഒരു ഒരു പാറ്റേൺ. അപ്പോൾ അതിൽ നിന്നുള്ളൊരു മാറ്റം ഇതിൽ വരും.
ഇപ്പം ഈ ഒരു ഈ ഒരു സ്റ്റേറ്റ് ഇപ്പം യൂഷ്വലി സ്പിരിച്വാലിറ്റി ആണെങ്കിലും ഇപ്പം പറഞ്ഞ MINDFULNESS ആണെങ്കിലും നമ്മളിത് മലയാളികൾ അല്ലെങ്കിൽ ആൾക്കാർ ഇത് കേട്ടിട്ടുള്ളത് പണ്ടത്തെ യോഗിമാരിലും അല്ലെങ്കിൽ ഇപ്പം ഇപ്പോഴത്തെ ചില പ്രീസ്റ്റ്മാരിലും അല്ലെങ്കിൽ ഈ ഒരു റിലീജിയസിൽ നല്ല സെറ്റായിരിക്കുന്ന ആൾക്കാർ, അതായത് ഒരു കലർപ്പുമില്ലാതെ ഒരു പെർഫെക്റ്റ് പുരോഹിതൻ എന്ന് പറയുന്ന ഒരാൾ.
ശുദ്ധമായി
അപ്പം അതല്ലാതെ ഒരു സാധാരണ ഒരു മനുഷ്യന് ഈ MINDFULNESS അച്ചീവ് ചെയ്യാൻ ശ്രമകരമാണോ?
ഒരാൾ സക്സസ്സിലേക്ക് എത്തുമ്പോൾ, നമ്മളിപ്പോൾ സക്സസ്സിലെത്തിയ ഒരുപാട് ആൾ നല്ലൊരു കവിത ജനിക്കുന്നു. അപ്പോൾ എല്ലാവരും പാടി നടക്കുന്ന സൂപ്പറായിട്ടുള്ള ഹൃദയത്തെ ടച്ച് ചെയ്യുന്നൊരു കവിത, ആ കവിത വന്നത് അയാൾ ഏതോ ഒരു നിമിഷത്തിൽ മൈൻഡ്ഫുൾ ആയപ്പോഴാണ്. നല്ലൊരു ബിസിനസ് ലെവലിലേക്ക് അല്ലെങ്കിൽ നല്ലൊരു പ്രൊജക്റ്റ് വരുന്നത് അയാൾ പൂർണ്ണമായും അതിൽ ഫോക്കസ്, ഡിസ്ട്രാക്റ്റഡ് തോട്ട്സ് ഉണ്ടെങ്കിൽ നല്ലൊരു കോൺട്രിബ്യൂഷൻസ് അതിൽ വരില്ല. ഏതൊക്കെയോ നിമിഷത്തിൽ ആ ഒരു ഒരു സിനിമ വരണമെങ്കിൽ, ഒരു ആർട്ട് വരണമെങ്കിൽ, നിങ്ങളുടെ ബിസിനസ്സിൽ നമ്മുടെ ജോബിൽ നമുക്ക് നല്ല ഹയർ ലെവലിലൊരു പെർഫോമൻസും കോൺട്രിബ്യൂഷൻസും വരണമെങ്കിൽ നമ്മൾ ആ സമയത്ത് മൈൻഡ്ഫുൾ ആവണം. മൈൻഡ്ഫുൾ ആയാലേ വരുള്ളൂ. അപ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ പലപ്പോഴും മൈൻഡ്ഫുൾ ആവുന്നുണ്ട് ഏതൊരു സാധാരണക്കാരനും.
ഈ ഈ പറയുന്ന പോലെ തന്നെ MINDFULNESS എത്തിക്കഴിഞ്ഞാൽ അത് അത് നമുക്ക് കോൺസ്റ്റൻ്റ് ആയിട്ട് നിലനിർത്തിക്കൊണ്ട് പോവാൻ സാധ്യമാണോ? സാധ്യമാണെങ്കിൽ എങ്ങനെ അത് ചെയ്യാൻ പറ്റും?
അത് വളരെ ശ്രമകരമായൊരു സാധനമാണ്. ഒരാൾ മൈൻഡ്ഫുൾനെസ്സിൽ സ്ഥിരമായിട്ട് നിൽക്കുക കഴിഞ്ഞാൽ അയാളൊരു ബ്ലിസ്, സച്ചിദാനന്ദം എന്ന് പറയുന്ന സ്റ്റേറ്റാണത്.
ചെയ്തെത്തുന്നത് ആ ഒരു മൊമെന്റ് തന്നെ ഈ അൾട്ടിമേറ്റ് സന്തോഷം, അൾട്ടിമേറ്റ് ഹാപ്പിനെസ്, അൾട്ടിമേറ്റ് മനുഷ്യനായി മാറുകയാണ്.
ആ അതെ അതെ അതെ
ഒരു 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 കലർപ്പില്ലാത്ത സീറോ പെർസെൻറ്റേജ് നെഗറ്റിവിറ്റി ഉള്ള കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നെഗറ്റിവിറ്റിയാണ് കൂടുതൽ അക്സെപ്റ്റ് ചെയ്യുന്നതും എല്ലായിടത്തും നെഗറ്റിവിറ്റിയാണ് സെല്ല് ചെയ്യുന്നതും.
ഒരവസ്ഥയിൽ.
അപ്പം അങ്ങനെ ഒരു സ്റ്റേജ് ഒരു മനുഷ്യന് എത്താൻ പറ്റുമോ?
അത് നമ്മൾ എത്രത്തോളമാണ് ഇത്തരം ആളുകളോട്, മൈൻഡ്ഫുള്ളായ ആളുകളോടുള്ള നമ്മുടെ ഡീലിങ്സും സമ്പർക്കവും എത്രത്തോളം ഉണ്ട്, അതിനനുസരിച്ച് നമുക്കതിൻ്റെ ഒരു പേഴ്സൻറ്റേജ് കൂട്ടി കൂട്ടി കൊണ്ടുവരാൻ പറ്റും. നമ്മൾ ഫുള്ള് ഡിസ്ട്രാക്റ്റഡ് ആയ ഒരു ഒരു ആളുകളോട്, ഫുള്ള് നെഗറ്റീവ് പറയുന്ന ആളുകളുടെ കൂടെയാണ്, അപ്പോൾ നമ്മളും അറിയാതെ അതിലേക്ക് ലയിച്ചു പോകും. നേരെ മറിച്ച് ഇത്തരം മാസ്റ്റേഴ്സ്, ഇത്തരം വിഷയങ്ങൾ നമ്മൾ നിരന്തരം സംസാരിക്കുക, കേൾക്കുക. ഇപ്പോൾ ഈ ഒരു നമ്മുടെ ടോക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഒരുപാട് സമയം അറിയാതെ സെൽഫിലേക്ക് പോയി മൈൻഡ്ഫുൾ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ അവസരങ്ങൾ കൂടുതൽ ഉപയോഗപ്പെടുത്തുമ്പോൾ അയാൾക്ക് അയാളിലെ മൈൻഡ്ഫുൾനെസ്സിൻ്റെ പേഴ്സൻറ്റേജ് കൂട്ടി കൂട്ടി കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്.
നമ്മൾ പണ്ട് കേട്ടിട്ടുള്ളതാണ് ഇതുപോലെ സ്പിരിച്വാലിറ്റിയിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന അല്ലെങ്കിൽ സ്പിരിച്വൽ ലീഡേഴ്സായിട്ട് പണ്ട് വളരെ പണ്ടുണ്ടായിരുന്ന ആൾക്കാർക്ക് അമാനുഷികമായിട്ടുള്ള കഴിവുകൾ ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അതായിരിക്കും ചിലപ്പോൾ സ്പിരിച്വാലിറ്റിയൊക്കെ തട്ടിപ്പാണെന്ന് കുറച്ച് പേരെങ്കിലും പറയാനുള്ള റീസൺ ചിലപ്പോൾ അതായിരിക്കും.
അതെ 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 അതെ.
ശരിക്കും അത്തരം കഴിവുകളൊക്കെ സാധ്യമായിരുന്നോ പണ്ട്? എന്നാൽ അങ്ങനെ ആയിരുന്നു.
അമാനുഷികമല്ല, ശരിക്കും അത് മാനുഷികമായ കഴിവ് തന്നെയാണത്, അല്ലേ? ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ഇവിടെ ഇരിക്കണം, എൻ്റെ മനസ്സിൽ എന്തോ ഒരു വിഷമമുണ്ട്. അപ്പോൾ സിദ്ധാർത്ഥ് എന്നോട് പറയും, എനിക്ക് എന്തോ ഒരു വിഷമമുണ്ടല്ലോ. അപ്പോൾ ഞാൻ തീരെ ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾ, നിങ്ങൾ വലിയൊരു സിദ്ധനാന്ന് പറയും. അതെൻ്റെ ഫേസിൽ നിന്ന് ആ സാധനം എന്ത് ചെയ്യാണ്, വരികയാണ്.
മനസ്സിലാക്കാം.
വളരെ എക്സ്പ്രസീവായിട്ടുള്ള ഒരു ഒരു ഭാവം എൻ്റെ മുഖത്തുണ്ട്. ഇതിൻ്റെ ഒരു സൂക്ഷ്മമായ തലത്തിലേക്ക്, അഥവാ നമ്മുടെ സെൻസേഷൻസ് പവർഫുൾ ആക്കുക എന്നുള്ളതാണ് മൈൻഡ്ഫുൾനെസ്സിലെ പ്രാക്ടീസ്. എൻ്റെ കാഴ്ച, എൻ്റെ കേൾവി, എൻ്റെ ഈ സ്പർശം, രുചി, മണം, ഇതിനെയൊക്കെ എന്ത് ചെയ്യാണ്, പ്രാക്ടീസ് ചെയ്ത് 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 ഞാനതിൽ ഷാർപ്പൻ ചെയ്യുകയാണ്. ചില വർക്ക്ഷോപ്പിൻ്റെ ആളുകളൊക്കെ അവർ വണ്ടിയുടെ ശബ്ദം കേട്ടാൽ പറയും ഇന്ന വണ്ടിയാന്നുള്ളത്. ഇത് പ്രാക്ടീസ് ചെയ്തുകൊണ്ട്, എല്ലാം പ്രാക്ടീസ് കൊണ്ടാണല്ലോ. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് ഇരുന്നാൽ നമുക്ക് ചില സിദ്ധികൾ വരും, കഴിവുകൾ വരും. അത് അമാനുഷികമല്ല, മാനുഷികമാണ്.
MINDFULNESS ആണെങ്കിലും സ്പിരിച്വാലിറ്റി ആണെങ്കിലും ഞാൻ കേട്ടിട്ടുള്ള ഇതൊരു വെസ്റ്റേൺ കൾച്ചറിന്റെ ഭാഗമാണോ അതോ ഇന്ത്യൻ ഇന്ത്യൻ സംസ്കാരത്തിൽ തന്നെ MINDFULNESS സ്പിരിച്വാലിറ്റി ഉണ്ടോ?
ഇത് രണ്ടും രണ്ടാണോ? സ്പിരിച്വാലിറ്റി മൈൻഡ്
അല്ല, രണ്ടും രണ്ടും ബ്രദേഴ്സാണെന്ന് വേണമെങ്കിൽ പറയാം.
പറയാം.
ഈ MINDFULNESS പറഞ്ഞു കഴിഞ്ഞാൽ അത് റിച്വൽസിൻ്റെ യാതൊരു പാർട്ടും ഇല്ല, അത് അതിന് റിലീജിയനൊന്നുമില്ല.
ഇല്ല.
അത് ഏതൊരാൾക്കും പ്രാക്ടീസ് ചെയ്യാവുന്ന കുറച്ചുകൂടി സയൻറ്റിഫിക്കാണ്. ഇപ്പോൾ ഈ സ്യൂഡോ സയൻസ് എന്ന പേരിൽ എതിർക്കപ്പെടുന്ന ഒരുപാട് സൈക്കോളജിയുടെ പാർട്ടുകളുണ്ട്. അതിലൊന്നും പെടാതെ കുറച്ച് അഭിമാനത്തോടുകൂടെ നിൽക്കുന്ന സെക്യൂർ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ശരിക്കും MINDFULNESS. അതിന് കറക്റ്റ് ഡെഫിനിഷൻ പറയുകയാണെങ്കിൽ നോൺ ജഡ്ജ്മെൻ്റലായ ആറ്റിറ്റ്യൂഡോട് ആറ്റിറ്റ്യൂഡോടുകൂടെ പ്രസൻസിലേക്ക് വരിക എന്നുള്ളതാണ്. വർത്തമാനകാല നിമിഷത്തെ അപ്രോച്ച് ചെയ്യുക എന്നുള്ളതാണ് MINDFULNESS.
അപ്പൊ ഞാൻ ചോദിച്ചല്ലേ, ഇത് ഒരു ഇന്ത്യൻ സംസ്കാരത്തിന്റെ ഭാഗമാണോ?
അതിൽ പലരും ബുദ്ധനിലേക്ക് കണക്ട് ചെയ്തിട്ടാണ് പറയുക. ബുദ്ധൻ ഈ ഒരു സംഗതിയാണ് പറഞ്ഞിട്ടുള്ളത്. ബുദ്ധൻ്റെ, എന്നാൽ എല്ലാവരിലും ഉള്ളത് ഇതാണ്. അതിൻ്റെ ചരിത്രം നോക്കുമ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നത്, എല്ലാ മാസ്റ്റേഴ്സും ഗുരുക്കന്മാരും ഭാരതീയ സംഗതികളിലുള്ളതൊക്കെ തന്നെയും അവരിൽ കാണപ്പെടുന്ന ഇതാണ്. അർജുനനോട് പറയണ്ടല്ലോ, നീ ആ പക്ഷിയുടെ കണ്ണ് മാത്രം കാണുന്ന, അർജുനൻ പറയണം കണ്ണ് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ എന്ന്. That is mindfulness. അവിടെ റിസൾട്ട് ഉണ്ടാവുന്നു. മാത്രമല്ല പിന്നെ കൃഷ്ണൻ പറയുന്നുണ്ട് പാർത്ഥ അർജുനനോട്, നീ വിജയം ആസ്വദിക്കാൻ ആർക്കും കഴിയും, പക്ഷേ വിജയത്തിലേക്കുള്ള വഴി അത് വലിയൊരു സംഭവമാണ്,
ഈ ഈ അങ്ങനൊരു സ്റ്റേറ്റ് ആണെങ്കിൽ ഏ ഈ പറയുന്ന ഈ ബിസിനസ്സുകാർക്ക് അല്ലെങ്കിൽ ഒരു ഒരു ഓഫീസ് റൺ ചെയ്യുന്ന സ്ഥാപനത്തിൽ അല്ല, അവർക്ക് അവർക്കിതിനെ ഒരു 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 മാസത്തിൽ ഒരിക്കലും ഒരു ഒരു ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ വർക്ക് ഫ്ലോ കുറച്ചുകൂടെ എൻഹാൻസ് ചെയ്യാൻ.
സംഭവമായിരിക്കും. ആ കൂടും, പൊട്ടൻഷ്യൽ കൂടും. അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സ്ഥാപനങ്ങളൊക്കെ പലരും മൈൻഡ്ഫുൾ പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സൈക്കോളജി ട്രെയിനിങ്ങുകൾ സ്ഥാപനങ്ങളിൽ, അതുപോലെ വലിയ വലിയ എം എൻ സി കമ്പനികളിലൊക്കെ നിർബന്ധമായി വന്നുകൊണ്ടിരിക്കുകയാണ്.
വെറുതെ ഒരു തെറാപ്പി സെഷൻ എന്ന് പറയുന്ന പോലത്തെ ഒരു അത്ര അതിനെക്കാട്ടിയൊക്കെ ഒരുപാട് നമ്മുടെ മെന്റലി എന്നുള്ളതിനപ്പുറത്ത് നമ്മുടെ ഒരു സോളിനെ കുറച്ചുകൂടെ ഒരു സ്ട്രെങ്തൻ ചെയ്യാൻ എനിക്ക് തോന്നുന്നു ഹെൽപ്പ് ചെയ്തിരിക്കണം.
അതെ, വളരെയധികം അതെ, MINDFULNESS ഒരു ബുദ്ധിക്ക് കൂടെ അല്ലെങ്കിൽ ബുദ്ധിയുടെ ഒരു ഏരിയ ആണ്.
ലോജിക്കലായിട്ട് തന്നെ പറയാൻ പറയാൻ പറ്റുന്ന സാധനമാണ്.
ആ യെസ്, കറക്റ്റ് സയൻസാണ് അത്.
ആ അതെ, ഇപ്പം നമ്മളിപ്പം
നമ്മുടെ ഫ്രോണ്ടൽ ലോബ് ബേസ് ചെയ്തിട്ടുള്ള ഫ്രോണ്ടൽ ലോബിൻ്റെ നമ്മൾ മൈൻഡ്ഫുൾ ആകുന്ന സമയത്ത് ഫ്രോണ്ടൽ ലോബിൻ്റെ തിക്നെസ് വർദ്ധിക്കുന്നതായിട്ടാണ് അതിൽ.
നമുക്കത് പ്രാക്ടീസായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പം ഓഫീസ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നു, ആ ആ എല്ലാ ദിവസവും ഏഹ്, പു- വൈകുന്നേരം അല്ല, രാവിലെ ഒരു പ- പത്ത് മിനിറ്റ് ഇങ്ങനെ ഒരു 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 സെക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് കൂട്ട അവ- പിന്നെ ഒന്നാമത്തെ കാര്യം, ഏഹ്, ജോലി ചെയ്യുന്ന ആൾക്കാർക്കും ഇത് ആ, ഇതെന്താ ഇയാൾ അടുത്ത പുതിയ ടെക്നിക്ക് കൊണ്ട് വന്നിരിക്കുകയാണ്, ഇവരെ കൂടുതൽ പണിയെടുപ്പിക്കാമെന്നുള്ളത്.
യെസ്, ആ
അതല്ലാതെ ഇത് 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 ഒരു പാർട്ട് ഓഫ് the game ആക്കി എടുക്കാനുള്ള പോസിബിലിറ്റി ഉണ്ടോ?
അത് പറ്റും. കാരണം അവർക്ക് അവരുടെ വർക്കിൽ സ്ട്രെസ് ഫ്രീ അനുഭവപ്പെടാൻ തുടങ്ങും. അപ്പോൾ ഇത് എനിക്ക് ഗുണമുള്ള സാധനമാണ്. ഇതുവരെ അവർ സ്ട്രെസ്സോട് കൂടെ ചെയ്തിരുന്ന സാധനം അത്ര സ്ട്രെസ്സില്ലാതെ എഫേർട്ട്ലെസ് എഫേർട്ട് എന്നാണ് പറയാം.
ഉം.
പണിയൊക്കെ എടുക്കുന്നുണ്ടാവും, പക്ഷെ നമ്മൾ അറിയണ്ടാവില്ല. സ്ട്രെസ് ഉള്ളതുകൊണ്ട് എഫേർട്ട് കൂടുതൽ ഫീൽ ചെയ്യുന്നു. അതില്ലാതെ ഒരു വർക്ക് സ്പേസിൽ ഒരാൾക്ക് അത് അനുഭവപ്പെടുമ്പോൾ അയാൾ അതിനെ സ്വാഗതം ചെയ്യും, ബോസിനെ കൂടുതൽ ഇഷ്ടമായി മാറും. പ്രാക്ടീസ് ചെയ്യാൻ പറ്റുക വെച്ച് കഴിഞ്ഞാൽ MINDFULNESS ഓഫ് സറൗണ്ടിങ്സ്. ഇപ്പോൾ നമ്മൾ എത്രയോ സമയമായിട്ട് ആ മഴത്തുള്ളികൾ ഇങ്ങനെ ഇറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇല്ലേ?
ഉം.
നമ്മളതിലേക്ക് അവെയറായി കഴിഞ്ഞാൽ അത് കേൾക്കും. അങ്ങനെ നമ്മുടെ ചുറ്റുഭാഗങ്ങളിൽ ഒരുപാട് മൈന്യൂട്ടായിട്ടുള്ള മൈക്രോ ഒബ്സർവേഷൻ ഉണ്ട്.
ഉം.
മൈന്യൂട്ട് ഒബ്സർവേഷൻ്റെ അപ്പുറം ആ ഒരു മൈക്രോ ഒബ്സർവേഷൻ നമ്മളിങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ഒരു സ്ഥാപനത്തിൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ കിടിലനാവും ആ സ്ഥാപനം.
അപ്പുറത്ത്.
ഇപ്പോൾ നമ്മളിവിടെ കാണാത്ത ഒരുപാട് സാധനമുണ്ട്. ഒരു ഓഫീസിൽ ഇരുന്നിട്ട് പറയാം, ഇവിടെ സ്ഥിരമായിട്ട് നിങ്ങൾ കാണാത്ത ഒരു അഞ്ച് സാധനം കണ്ടെത്തുക എന്ന് പറയാം. അപ്പോൾ നമ്മളിപ്പോൾ വളരെ സൂക്ഷ്മമായിട്ട് ഇപ്പോൾ ആ ഒരു സ്ക്രൂ, അത് ഞാൻ ഇത്രയും കാലമായിട്ടൊന്നും ഉണ്ടാവില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ആ സ്ക്രൂവിൻ്റെ ആ സ്ക്രൂവിൻ്റെ ഫീച്ചേഴ്സ്, അതിൻ്റെ ആ ഒരു എന്താ പറയുക സ്ട്രക്ചർ, ഇതൊന്ന് ഒബ്സർവ് ചെയ്യാം. നമ്മൾ കൂടുതൽ എന്തായി സെൻസേഷൻ കുറച്ചും കൂടി പവർഫുള്ളായി അവെയറാവും നമ്മൾ.
അതായത് ഒരു സെഷൻ ഇപ്പം രാവിലെ വന്നിട്ട് എല്ലാവരോടും പറയാ, എടാ അഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് സമയമുണ്ട്, നിങ്ങൾ ഓഫീസിൽ നിങ്ങൾ ഇതുവരെ ശ്രദ്ധിക്കാത്തൊരു സാധനം കണ്ടുപിടിക്കുക.
കണ്ടെത്തുക,
അങ്ങനെ ഒരു അങ്ങനെ ഒരു സെഷൻ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് ഫോക്കസിങ് കൂടും.
ഫോക്കസിങ് കൂടും. അത് ജനറൽ ഒബ്സർവേഷനാണത്. അപ്പോൾ നമ്മൾ നടന്നുകൊണ്ടൊക്കെ ചെയ്യാന്നുള്ളത്.
ഓക്കെ. ഉം, ഉം,
നടക്കാതെ ഒരു സ്ഥലത്ത് തന്നെ ഇരുന്നിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് അതൊരു മൈന്യൂട്ട് ഒബ്സർവേഷൻ ആവും.
ഉം, ഉം,
പിന്നെ കയ്യിലൊരു സാധനം കൊടുത്തിട്ട്, ഇപ്പോൾ ഒരു ഉണക്കമുന്തിരിയോ എന്തെങ്കിലും സാധനം കൊടുത്തിട്ട് അതിനെ ഒന്ന് സൂക്ഷ്മമായി നിരീക്ഷിക്കാനും അതിനെ പഠിക്കാനും അതിനെ അനുഭവിക്കാനും ആസ്വദിക്കാനും കൊടുത്തു കഴിഞ്ഞാൽ അത് മൈക്രോ ഒബ്സർവേഷനായി.
ഉം, ഉം, ഉം,
അതിലൂടെ അയാളുടെ സ്കില്ല് ഹയർ ലെവലിലേക്ക് ഉയരുന്നു.
ഉം. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു മോഡേൺ ബിസിനസ് ലോകങ്ങളിൽ പല ഓഫീസുകളിലും ഒരു റിക്രിയേഷൻ സെൻറ്റേഴ്സ് തുടങ്ങുന്നുണ്ട്.
സിമ്പിളാണ് സാധനം.
അതായത് ഏഹ് രാവിലെ മുതൽ രാ- വൈകുന്നേരം വരെ ഇരുന്ന് പണിയെടുക്കുകയാണ്, ഇടയ്ക്ക് ഒരു സമയം ഫ്രീ. ഇപ്പോൾ ഗൂഗിളിൻ്റെ ഓഫീസിൽ ചെന്നാൽ ഉറങ്ങാൻ സ്പേസ് ഉണ്ട്, ജിമ്മുണ്ട്, പൂളുണ്ട്.
സ്പേസ് ഉണ്ട്,
അപ്പം ഇടയ്ക്ക് ഈ പറയുന്ന പോലെ ഒന്ന് കട്ട് ഓഫ് ചെയ്ത് വന്നു കഴിയുമ്പോഴത്തേക്ക് ഫ്രഷ് ആവും, റിഫ്രഷ് ആവും, പിന്നെ വർക്ക് ബെറ്റർ ആവും എന്ന് പറയുന്നത്.
എല്ലാം ഉണ്ട്.
അതുപോലെ അതുപോലെ തന്നെ ഒരു മോഡേൺ മോഡേണിസത്തിൻ്റെ ഒരു ടൂളായിട്ട് MINDFULNESS നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.